ജീവൻ രക്ഷാ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. കോവൂർ the Kerala ലൈബ്രറിയാണ് ക്ലാസ് സംഘടിപ്പിച്ചത്. ശാസ്താംകോട്ട അഗ്നിരക്ഷാ നിലയത്തിന്റെ സഹകരണത്തോടെയായിരുന്നു പരിപാടി.
കോവൂർ the Kerala ലൈബ്രറിയുടെ നേതൃത്വത്തിലാണ് ജീവൻ രക്ഷാ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചത്. ശാസ്താംകോട്ട ഫയർ ആൻഡ് റെസ്ക്യൂ യൂണിറ്റിന്റെ സഹകരണത്തോടെ ലോക ഹൃദയ ദിനത്തിന്റെ ഭാഗമായായിരുന്നു ബോധവൽക്കരണ ക്ലാസ്. ശാസ്താംകോട്ട ഫയർഫോഴ്സ് യൂണിറ്റിലെ ഫയർ റെസ്ക്യൂ ഓഫീസറായ സുജാതൻ ഹൃദയാരോഗ്യം സംരക്ഷിക്കുന്നതിനും സിപിആർ നൽകുന്നത് എങ്ങനെയെന്നും ഭക്ഷണ സാധനങ്ങൾ തൊണ്ടയിൽ കുടുങ്ങിയാൽ എങ്ങനെ രക്ഷപ്പെടുത്താമെന്നും ക്ലാസ് എടുത്തു.
രാവിലെയും വൈകിട്ടും ഷട്ടിൽ കളിക്കാൻ പോകുന്ന ആൾക്കാരുണ്ട്, കനം കുറഞ്ഞ ആൾക്കാരുണ്ട്, വീട്ടിൽ നിന്ന് ഭക്ഷണം മാത്രം കഴിക്കുന്ന ആൾക്കാരുണ്ട്, പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കാത്തവരുണ്ട്. ഇവർക്കെല്ലാം ഹാർട്ടിന് ബ്ലോക്ക് വന്നിട്ടുണ്ട്, ഒരുപാട് ആൾക്കാർക്ക് വന്നിട്ടുണ്ട്. അപ്പൊ നമ്മൾ കഴിക്കുന്ന ഭക്ഷണമാണ്, അത് ശ്രദ്ധിക്കണം കഴിവതും. ഞാൻ പറഞ്ഞ ഒരു ഏജിന്റെ ലെവലാണ് പറഞ്ഞത്. ഒരു 35 ഏജ് കഴിഞ്ഞാൽ ഇതിനെല്ലാം കൺട്രോൾ ഉണ്ടാവണം. ഈ 35 വയസ്സ് വരെ നിങ്ങൾ കഴിക്കാം, അത് കഴിഞ്ഞാൽ ഇതിനെല്ലാം ലിമിറ്റേഷൻസ് ഉണ്ടാവണം. ഹൃദയത്തിന്റെ ആരോഗ്യം സംരക്ഷിക്കേണ്ടത് ഒരു മനുഷ്യനെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. അതിൽ ഒന്നാമത്തെ കാര്യം പറയുന്നത് ചിട്ടയായ വ്യായാമം. രാത്രി 10 മണിക്ക് ഉറങ്ങാൻ കിടക്കുക എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. അത് 11 മണി വരെ പോകരുത്, പരമാവധി 10:30. ഒരു മനുഷ്യന് ആരോഗ്യകരമായ ജീവിതം നയിക്കുന്നതിന് ഏറ്റവും കുറഞ്ഞത് 7 മണിക്കൂർ അവൻ ഉറങ്ങിയിരിക്കണം.
അധ്യാപകനായ സി.എസ്. പ്രദീപ് അധ്യക്ഷത വഹിച്ചു. ഗ്രന്ഥശാല ജില്ലാ കൗൺസിൽ അംഗം കൊച്ചുവേലു മാസ്റ്റർ, താലൂക്ക് എക്സിക്യൂട്ടീവ് അംഗം സാബു എ, PTA president Arunkumar, ഗ്രന്ഥശാല ഭാരവാഹികളായ രാജു പി കോവൂർ, അനിൽകുമാർ, എം.കെ. പ്രദീപ്, ഗ്രന്ഥശാല സെക്രട്ടറി ബി രാധാകൃഷ്ണൻ, ജയശ്രീ എന്നിവർ പങ്കെടുത്തു. News bureau, Sasthamkotta.